Welcome back to House of Football. Barcelona five Real Madrid two. അങ്ങനെ റയലിനെ നാണം കെടുത്തി ബാർസലോണ സ്പാനിഷ് സൂപ്പർ കപ്പിൽ മുത്തമിട്ടിരിക്കുകയാണ്. ഹാൻസി ഫ്ലിക്കിൻ്റെ അണ്ടറിലെ ആദ്യത്തെ ട്രോഫിയാണ്. അദ്ദേഹത്തിനൊരു അടിപൊളി ഫൈനൽ റെക്കോർഡാണ് ഹാൻസി ഫ്ലിക്കിനുള്ളത്. അത് അദ്ദേഹത്തിന് കാത്തു സൂക്ഷിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ പൊന്നോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ F A Cup United Arsenal മത്സരം കണ്ടതിന് ശേഷം ഈ കളി കണ്ടു കഴിഞ്ഞപ്പോൾ കളി ടു എക്സി പോണ പോലത്തെ അങ്ങനത്തെ ഒരു ഫീലിംഗ് ആണ്. അത്ര അടിപൊളിയായിട്ടാണ് എൻഡ് ടു എൻഡ് നല്ല രസമായിട്ടാണ് കളി കളി സ്റ്റാർട്ട് ചെയ്ത് തന്നെ. ബാർസലോണ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. ആദ്യം തന്നെ രണ്ട് ഒന്ന് രണ്ട് ചാൻസുകൾ കിട്ടി, അത് അവിടെ കോർട്ടുവ സേവ് ചെയ്യാനുണ്ട്. അതിന് ശേഷമാണ് പിന്നെ എംബാപ്പെ പോയി അടിച്ചത്. എംബാപ്പെ പോയി പോയി അടിച്ചു, അടിപൊളി ഗോളായിരുന്നൊന്നും പറയാനില്ല. പഴയ എംബാപ്പേനെ നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ അങ്ങനെ റയൽ ഈ മത്സരത്തിലേക്ക് എന്താ റയലിന് ക്ലിയർ ആയിട്ടൊരു അപ്പർ ഹാൻഡ് കിട്ടുമെന്ന് വിചാരിച്ചൊരു സാഹചര്യത്തിലായിരുന്നു. അപ്പോൾ അങ്ങനെ എംബാപ്പയുടെ ദിവസമായിരിക്കും റയലിൽ നിന്നും പിടിച്ച് കയറുന്നതാണ് വിചാരിച്ചത്. പക്ഷേ അവിടെ വെച്ച് ബാർസലോണ ശരിക്കും ഒരു ഡിഫറെൻറ്റ് മെൻറ്റാലിറ്റി കാണിച്ചു എന്നുള്ളതാണ്. അവർ അതിൽ നിന്ന് താഴേക്ക് പോയില്ല. പക്ഷെ അതിൽ നിന്ന് അത് ആയിക്കോട്ടെ, ഒരു ഗോൾ അവരടിച്ചു, എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ തിരിച്ചടിച്ചോളാം, ആ ഒരു മൈൻഡിലാണ് പിന്നെ അങ്ങോട്ട് ബാർസലോണ കളി കളിക്കാൻ തുടങ്ങിയത്. പിന്നെ യമാലിൻ്റെ ഗോൾ വന്നു. മനോഹരമായിട്ടുള്ള ഗോളായിരുന്നു. മെസ്സി എസ്ക് ഗോൾ എന്ന് തന്നെ പറയാം. മെസ്സി ഇതുപോലെ തന്നെ ഒരു ഗോള് റയലിനെതിരെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ യമാലിൻ്റെ ഗോൾ, അതിനുശേഷം പിന്നെ പെനാൽറ്റി ഇൻസിഡൻറ്റ് വന്നു. കമവിങ്കയുടെ ഫൗൾ, ഒബ്വിയസ്ലി അത് ക്ലിയർ പെനാൽറ്റിയാണ്. എന്തുകൊണ്ട് റെഫറി അത് ഫസ്റ്റ് ടൈം കണ്ടില്ല എന്നുള്ളത് മാത്രമേ ചോദ്യമുള്ളൂ. പിന്നെ വാറിലൊക്കെ പോയി നോക്കിയാണ് അത് അത് പെനാൽറ്റിയാണ് തീരുമാനമൊക്കെ എടുത്തത്. അപ്പോൾ അങ്ങനെ അത് പെനാൽറ്റിയായി ലെവൻഡോസ്കി അടിച്ച് കയറ്റി. പിന്നീട് അതിന് ശേഷം വന്നാൽ റഫീഞ്ഞയുടെ ഗോള് വാവ് എന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നിന്നിങ്ങനെ പറഞ്ഞു, കിടിലം ഗോളും, ഒന്നും പറയാനില്ല. കുണ്ടയുടെ പാസ് പുള്ളി വന്നിട്ട് ആ ഒരു ഫിനിഷ്, ഒരു കിടിലോൽ കിടിലം ഫിനിഷ്, ആ ഒരു കറക്റ്റ് ആ ഒരു താഴെ ബോട്ടം കോർണറിലേക്ക് അത് അടിച്ചിട്ട് അത്രയും പേസിൽ അടിപൊളി ഫിനിഷായിരുന്നു. പിന്നീട് അതിന് ശേഷമാണെങ്കിലും റഫീഞ്ഞ സൂപ്പർ കളിയായിരുന്നു ഇന്നത്തെ മത്സരത്തിൽ. Man of the match performance, അതുപോലെ തന്നെ ഒരു ക്യാപ്റ്റൻ എങ്ങനെ പെർഫോം ചെയ്യണം എന്നുള്ളതിൻ്റെ എക്സാമ്പിളാണ് റഫീഞ്ഞ കാണിച്ചു തന്നത്. അതുപോലെ തന്നെ ബാൾഡേക്ക് വഴിയൊരുക്കിയതും. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ റഫീഞ്ഞ ഷോ ആയിരുന്നു ഇന്നലത്തെ മത്സരത്തിലെന്ന് പറയാം. റയലിൻ്റെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആകെ ഒരു പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എംബാപ്പയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഇതിനു മുമ്പ് നടന്ന എൽ ക്ലാസിക്കോ നാല് പൂജ്യത്തിന് പൊട്ടിയതിനകത്ത് ഏഴെട്ട് ഓഫ് സൈഡ് എംബാപ്പയ്ക്കെതിരെ വിളിച്ചാണ്. പക്ഷേ ഇന്നലത്തെ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എംബാപ്പയാണ് ആകെ ഉണ്ടായിരുന്ന റയലിന് വേണ്ടിയിട്ടുള്ളൊരു പോസിറ്റീവ് എന്ന് പറയാനുള്ളത്. ബാക്കിയുള്ളവരൊക്കെ കണക്കായിരുന്നു. അതുപോലെ ചുവമേനിയുടെ പെർഫോമൻസ്, ചുവമേനിയുടെ വളരെ വളരെ മോശം പെർഫോമൻസ് ആണ് ഇന്നലെ കാഴ്ചവെച്ചത്. ചുവമേനിനെ ഇപ്പോൾ ഒത്തിരി നാളുകളായിട്ട് റയൽ ഫാൻ റയൽ ഫാൻസിനെ പറയുന്നതാണ് ചുവമേനി ക്ലബ്ബ് വിട്ട് പോകണം, അല്ലെങ്കിൽ ചുവമേനി പോകുമായിരിക്കും എന്നുള്ള രീതിയിലൊക്കെ റൂമറുകൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചുവമേനിക്ക് ഒരു ലോങ് കരിയർ റയലിൽ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതുപോലെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, റയലിൻ്റെ വലിയൊരു ഇഷ്യൂ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റൈറ്റ് ബാക്ക് അതുപോലെ ലെഫ്റ്റ് ബാക്ക് ഇങ്ങനെ ഏരിയകളിലൊക്കെ. അപ്പോൾ അതൊക്കെ അഡ്രസ്സ് ചെയ്യും, വരും സമ്മറിൽ ട്രാൻസ്ഫർ വിൻഡിൽ അഡ്രസ്സ് ചെയ്യും. അപ്പോൾ എന്തായാലും റയലിനെ സംബന്ധിച്ചത് വൻ നാണം കെട്ടൊരു തോൽവിയാണ്. ഇപ്പോൾ രണ്ട് മത്സരങ്ങളിൽ ബാർസലോണയോക്കെതിരെ നാല് ഗോളിലധികം തോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ അത് മാനേജറിനെ സാക്കിലേക്ക് നയിക്കുന്നതാണ്. അപ്പോൾ മാത്രമല്ല ഇന്നലത്തെ മത്സരത്തിനിടയ്ക്ക് ഒത്തിരി തവണ പെരേസിനെയും അതുപോലെ തന്നെ ലപ്പോർട്ടിനെ മാറ്റി മാറ്റി കാണിക്കുന്നുണ്ടായിരുന്നു. സോ എന്തെങ്കിലും ഡിസിഷൻ പെരസിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവുമോ എന്നുള്ളതാണ് നോക്കി കാണേണ്ട ഒരു കാര്യം. ഇപ്പം എന്തായാലും ഫസ്റ്റ് ഹാഫിൽ തന്നെ നാല് ഗോൾ വഴങ്ങിയതിന് ശേഷം പിന്നെ റയൽ പ്ലേയേഴ്സിൻ്റെ കൺട്രോൾ കംപ്ലീറ്റ്ലി കയ്യിൽ നിന്ന് പോയി. കിളി പോയ പോലെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. ശരിക്കും അവർ ഭാഗ്യം എന്ന് പറയാന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർ ആറോ ഏഴോ അതിലധികമോ ഗോളുകൾ മേടിക്കേണ്ട ഒരു കളിയാണ്. റയൽ ഭാഗ്യം കൊണ്ട് അത് അഞ്ചിൽ ഒതുങ്ങി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഷെഷ്നിക്ക് റെഡ് കാർഡ് കിട്ടിയത്, അത് ഒബ്വിയസ്ലി റെഡ് കാർഡാണ്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കളി കംപ്ലീറ്റ്ലി കൈവിട്ട് പോയില്ല എന്നുള്ളതാണ്. അഞ്ച് രണ്ടിൽ ഒതുങ്ങി എന്നുള്ളത് റയലിൻ്റെ ഭാഗ്യം. അതുപോലെ ഹാൻസി ഫ്ലിക്കിൻ്റെ ഇൻ ഗെയിം മാനേജ്മെൻറ്റ്, പുള്ളിക്കാരൻ കറക്റ്റ് സമയത്ത് ഗാവിനെ അതുപോലെ യമാലിനെയൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിരുന്നു ഷെസ്നിക്ക് റെഡ് കാർഡ് കിട്ടിയതിന് ശേഷം. അപ്പോൾ അങ്ങനെ വളരെ തന്ത്രപരമായിട്ടാണ് പിന്നീട് ഗെയിമിനെ ഹാൻസി ഫ്ലിക്ക് മാനേജ് ചെയ്തത്. So what do you guys think? എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.